അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരാൾ രാത്രിയിൽ ജനാബത്തുകാരനാണെങ്കിൽ, അതേപോലെ തന്നെ ആർത്തവകാരികളായ സ്ത്രീകളാണെങ്കിൽ അവർ ഉറങ്ങാൻ കിടക്കുമ്പോൾ വുളു എടുക്കേണ്ടതുണ്ടോ? അത് പ്രത്യേക സുന്നത്തുണ്ടോ? എന്താണ് അതിലെ ഇസ്ലാമിക വിധി എന്ന ചോദ്യം. ഇൻഷാ അള്ളാ അതിൻ്റെ ഉത്തരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിലാദ്യം നമുക്ക് ജനാബത്തുകാരുടെ കാര്യം നോക്കാം. ഒരാൾ ജനാബത്തുകാരനായാൽ അയാൾ ആ സമയത്ത് കുളിക്കുന്നില്ലെങ്കിൽ, രാത്രിയിൽ കുളിക്കുന്നില്ലെങ്കിൽ വുളു എടുത്തുകൊണ്ടാണ് ഉറങ്ങേണ്ടത് എന്നുള്ളത് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ സലമ റളിയല്ലാഹു തആല അൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചു, സഅൽതു ആയിഷത അകാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യർഖുദു വഹുവ ജുനുബുൻ ഖാലത് നഅം വയതവദ്ദ. അദ്ദേഹത്തിൻ്റെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനാബത്തുകാരനായിരിക്കെ രാത്രി ഉറങ്ങാറുണ്ടോ അഥവാ കുളിക്കാതെ? ആയിഷ റളിയല്ലാഹു അൻഹയുടെ മറുപടി, അതെ, അള്ളാഹുവിൻ്റെ റസൂൽ ഉറങ്ങാറുണ്ട്, പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുളു എടുക്കും, വുളു എടുത്തിട്ടാണ് ഉറങ്ങാറുള്ളത്. അതേപോലെ തന്നെ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ കാന ജുനുബൻ ഫഅറാദ അൻ യഅകുല ഔ യനാമ തവല്ലഅ വുളൂഅഹു ലിസ്സലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനാബത്തുകാരനായാൽ ഉറങ്ങാൻ ഉദ്ദേശിച്ചാലും അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിച്ചാലും നമസ്കരിക്കുന്നതിന് വുളു എടുക്കുന്നത് പോലെ വുളു എടുത്തിരുന്നു. അപ്പോൾ നമസ്കരിക്കുമ്പോൾ എടുക്കുന്ന ആ സെയിം വുളു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനാബത്തുകാരനായിരിക്കെ എടുക്കും. എപ്പോഴൊക്കെ? ഉറങ്ങാൻ ഉദ്ദേശിച്ചാൽ, കുളിക്കാതെ ഉറങ്ങാൻ ഉദ്ദേശിച്ചാൽ, അതേപോലെ തന്നെ വല്ലതും കഴിക്കുവാൻ ഉദ്ദേശിച്ചാൽ. അപ്പോൾ ഈ ഹദീസുകളിൽ നിന്ന് പണ്ഡിതന്മാർ വളരെ കൃത്യമായി മനസ്സിലാക്കി തരുന്ന കാര്യം, ജനാബത്തുകാരനായ ഒരു വ്യക്തി ഉറങ്ങുന്നതിന് മുമ്പ് വുളു എടുക്കൽ, കുളിക്കുന്നില്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് വുളു എടുക്കൽ സുന്നത്താണ്. വല്ലതും കഴിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിലും വുളു എടുക്കൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഇത് സ്ത്രീകൾക്കും ബാധകമാണോ? അഥവാ ജനാബത്തുകാരായ സ്ത്രീകൾക്കും ഇത് ബാധകമാണോ? ബാധകമാണ് എന്നാണ് ധാരാളം പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. കാരണം ജനാബത്ത് എന്നുള്ളത് താൽക്കാലികമായ ഒരു അശുദ്ധിയാണ്, അത് കുളിച്ചാൽ ഉയർന്നു പോവുകയും ചെയ്യും. അപ്പോൾ കുളിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ വുളു എടുത്താൽ ആ വലിയ അശുദ്ധിയുടെ സ്ട്രെങ്ത്, അതിൻ്റെ ശക്തിയെ കുറയ്ക്കാൻ ഈ വുളു കൊണ്ട് സാധിക്കുന്നതാണ്. അതിന് തഖ്ഫീഫ് എന്നാണ് പറയുക. ഈ ഒരു അശുദ്ധിയെ ലഘൂകരിക്കുവാൻ വുളു കൊണ്ട് സാധിക്കുന്നതാണ്.
അപ്പോൾ ജനാബത്ത് എന്നുള്ളത് സ്ത്രീക്കും പുരുഷനും ഒരേപോലെയുള്ള വിഷയമായതിനാൽ ആ നിയമം പുരുഷനെ പോലെ തന്നെ സ്ത്രീക്കും ബാധകമാണ് എന്നാണ് ധാരാളം പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ചില പണ്ഡിതന്മാരെങ്കിലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് പ്രത്യേക സുന്നത്തിൽ, അത് പുരുഷന്മാർക്ക് മാത്രമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു തആല അൻഹയോടോ മറ്റു ഭാര്യമാരോടോ വുളു കൊടുക്കാൻ ആവശ്യപ്പെട്ടതായി കാണുന്നില്ല. മാത്രമല്ല ഈ ഹദീസുകളിലൊക്കെ റസൂൽ അങ്ങനെ ചെയ്തിരുന്നു, റസൂൽ അങ്ങനെ ചെയ്തിരുന്നു എന്നല്ലാതെ ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്തിരുന്നു എന്നുള്ള പ്രയോഗവും കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് സ്ത്രീകൾക്കത് ബാധകമല്ല, പുരുഷന്മാർക്കാണത് പ്രത്യേകം സുന്നത്ത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എങ്കിലും അത് സ്ത്രീകൾക്ക് കൂടി ബാധകമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ അഭിപ്രായമാണ് കൂടുതൽ ശരിയായി തോന്നുന്നത്. അള്ളാഹു തബാറക വ തആല അഅലം. അപ്പോൾ ജനാബത്തിൻ്റെ വിഷയത്തിൽ ഇപ്രകാരമാണ് അതിൻ്റെ ഹുക്മ്. എന്നാൽ ആർത്തവകാരികളായ സ്ത്രീകൾ ഉറങ്ങുന്നതിന് മുമ്പ് വുളു എടുക്കുന്നതിൽ പ്രത്യേക സുന്നത്തുണ്ടോ? നമുക്ക് സ്വഹീഹായ ഒരു ഹദീസുകളിലും ആ വിഷയത്തിലുള്ള യാതൊരു തെളിവും കാണാൻ സാധിക്കുകയില്ല, യാതൊരു തെളിവും കാണാൻ കഴിയില്ല. അതിനുള്ള കാരണം, ആർത്തവം എന്നുള്ളത് ജനാബത്ത് പോലെ ഒന്ന് കുളിച്ചാൽ ഉയർന്നു പോകുന്നതല്ല, മറിച്ചത് കണ്ടിന്യൂസ് ആയിട്ട് ആ ദിവസങ്ങൾ തീരുന്നത് വരെ സ്ഥിരമായി നിലനിൽക്കുന്ന അശുദ്ധിയാണ്. അതുകൊണ്ട് തന്നെ വുളു എടുത്തതുകൊണ്ട് അതിൽ ലഘൂകരണം സംഭവിക്കുന്നില്ല, അത് വീണ്ടും തുടരും. അത് ജനാബത്ത് പോലെയല്ല. ജനാബത്ത് നമുക്ക് ജനാബത്ത് കുളി കുളിച്ചു കഴിഞ്ഞാൽ ആ അശുദ്ധി നീങ്ങി, എന്നാൽ ആർത്തവം അങ്ങനെ കുളിച്ചാൽ നീങ്ങുകയില്ല. അതുകൊണ്ട് തന്നെ ആർത്തവകാരികളായ സ്ത്രീകൾ ഉറങ്ങുന്നതിന് മുമ്പ് പ്രത്യേകം വുളു എടുത്തതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ശരീരം തണുപ്പിക്കുവാൻ വേണ്ടിയോ ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടിയോ അവർക്ക് വുളു എടുക്കാം. എന്നാൽ ശർഈയായ ഇബാദത്തായ വുളു അവർക്ക് പറയപ്പെട്ടിട്ടില്ല. കാരണം നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒന്നിലധികം ഭാര്യമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിന് പെൺമക്കളുണ്ടായിട്ടുണ്ട്, ധാരാളം സ്വഹാബ വനിതകളുണ്ടായിട്ടുണ്ട്, അവരുടെ പെൺകുട്ടികളുണ്ടായിട്ടുണ്ട്. അത് പ്രത്യേകം അവർക്ക് ബാധകമായിരുന്നെങ്കിൽ ആർത്തവകാരികളോട് വുളു എടുക്കുന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറയുമായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള അവർക്ക് പ്രോത്സാഹനം നൽകുന്ന യാതൊരു ഹദീസുകളും നമുക്ക് കാണുക സാധ്യമല്ല. അതുകൊണ്ടാണ് മഹാനായ ഇബ്നു ഹജർ അൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തിയത് കാണാം. വഖാല ഇബ്നു ദഖീഖ് അൽ ഈദ് നസ്സ ശാഫിഈ റഹിമഹുല്ലാ അലാ അന്ന ദാലിക ലൈസ അലൽ ഹായിദ് ലിഅന്നഹാ ലവ് ഇഗ്തസലത് ലം യർതഫിഅ ഹദസുഹാ ബിഖിലാഫിൽ ജുനുബി ലാകിൻ ഇദ ഇൻഖതഅ ദമുഹാ ഇസ്തുഹിബ്ബ ലഹാ ദാലിക്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, സ്ത്രീകൾ, ആർത്തവകാരികളായ സ്ത്രീകൾക്ക് പ്രത്യേകം വുളു സുന്നത്തല്ല. കാരണം അവർ അങ്ങനെ ചെയ്താൽ അവരുടെ ആ ഒരു ഹദസ് ഉയർന്നു പോവുകയില്ല, അത് ജനാബത്തുകാരെ പോലെയല്ല. എന്നാൽ അവളുടെ ആർത്തവരക്തം നിന്നു, ആർത്തവം അവസാനിച്ചു, പക്ഷേ കുളിച്ചിട്ടില്ല എങ്കിൽ ആ സമയത്ത് വേണമെങ്കിൽ അവൾക്ക് വുളു എടുക്കാം.
അത് അവളുടെ ആ അശുദ്ധിയെ ലഘൂകരിക്കുന്നതാണ്. ആർത്തവരക്തം നിലച്ചു കഴിഞ്ഞു, കുളിച്ചിട്ടില്ല എങ്കിൽ വുളു എടുത്തുകൊണ്ടുറങ്ങിയാൽ അതിൽ വിരോധമില്ല, അത് ജനാബത്തുകാരെ പോലെയാണ്. എന്നാൽ അതല്ലാത്ത സമയത്ത് അവർ വുളു എടുത്തതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായി ഇബ്നു ഹജർ അൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഷറഹു മുസ്ലിമിൽ രേഖപ്പെടുത്തുന്നതും അപ്രകാരം തന്നെയാണ്. അദ്ദേഹം പറയുന്നത് വ അസ്ഹാബുന മുത്തഫിഖൂന അലാ അന്നഹു ലാ യുസ്തഹബ്ബുൽ വുളൂഉ ലിൽ ഹായിളി വന്നുഫസാ യഅനി ഖബ്ല അൻ-നൗം ലിഅന്ന അൽ വുളൂഅ ലാ യുഅസ്സിറു ഫീ ഹദസിഹിമാ ഫഇൻ കാനത് അൽ ഹായിദു ഖദ് ഇൻഖതഅത് ഹൈളതുഹാ സാറത് കൽ ജുനുബി വല്ലാഹു അലം. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ആർത്തവകാരിയായ സ്ത്രീ അതല്ലെങ്കിൽ പ്രസവരക്തമുള്ള ഒരു സ്ത്രീ അവർ വുളു എടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല, കാരണം അവരുടെ അശുദ്ധിയിൽ അത് യാതൊരു സ്വാധീനവും ഉണ്ടാക്കുന്നില്ല. എന്നാൽ അവരുടെ രക്തം നിലച്ചു കഴിഞ്ഞാൽ, ഇനി അങ്ങോട്ട് രക്തമില്ല എങ്കിൽ കുളിക്കുന്നതിന് മുമ്പ് അവർ വുളു എടുത്താൽ അതുകൊണ്ട് കാര്യമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതല്ലാത്ത സാഹചര്യത്തിൽ അതുകൊണ്ട് കാര്യമില്ല എന്നാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയും രേഖപ്പെടുത്തിയിട്ടുള്ളത്. ധാരാളം പണ്ഡിതന്മാർ അപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ന്യൂനപക്ഷം പണ്ഡിതന്മാർ ജനാബത്തുകാരെ പോലെ തന്നെ ആർത്തവകാരികളും ഉറങ്ങുന്നതിന് മുമ്പ് വുളു എടുത്താൽ അത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കൂടുതൽ ശരിയായ അഭിപ്രായം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ അഭിപ്രായമാണ്, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ അഭിപ്രായമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ജനാബത്തുകാർ ഉറങ്ങുന്നതിന് മുമ്പ് കുളിക്കുന്നില്ലെങ്കിൽ അവർ വുളു എടുത്ത് ഉറങ്ങൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. സ്ത്രീകൾക്കും അത് ബാധകമാണ്. എന്നാൽ ആർത്തവകാരികളായ സ്ത്രീകൾ അവരുടെ രക്തം നിലച്ചിട്ടില്ലെങ്കിൽ അവർ പ്രത്യേകിച്ച് ശർഈയായ ഇബാദത്ത് എന്നുള്ള നിലക്ക് വുളു എടുത്തിട്ട് കാര്യമില്ല. അതിനപ്പുറത്ത് ശരീരം തണുക്കാനോ ഒരു ഉന്മേഷം കിട്ടാനോ ഒക്കെ വേണ്ടിയിട്ട് അവർ വുളുവിൻ്റെ അവയവങ്ങൾ കഴുകുകയാണെങ്കിൽ അത് ജായിസാണ് താനും. ഇതാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് കൂടുതൽ അറിയുന്നവൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.